ടൗണിൽ ബേക്കറിയുടെ മുന്നിൽ ബൈക്ക് നിർത്തി ഇന്ദ്രജിത്ത് ഇറങ്ങി നടന്നു. അവന്റെ കണ്ണീർ അവന്റെ കാഴ്ചയെ മറച്ചു. ഹൃദയം കൊടുത്ത് സ്നേഹിച്ചവൾ മറ്റൊരുത്തന്റെ സ്വന്തമാവുന്നത് കണ്ട് നിൽക്കേണ്ട അവസ്ഥ വന്നു. അവനിൽ അമർഷവും സങ്കടവും ഒരുപോലെ വന്നു. എങ്ങനെ കഴിഞ്ഞു അവൾക്ക് പ്രാണനെ പോലെ സ്നേഹിച്ച എന്നെ മറന്ന് വേറൊരുത്തന് കഴുത്ത് നീട്ടി കൊടുക്കാൻ. പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, എല്ലാം കണക്കാ. അവൻ സ്വയം പറഞ്ഞു കൊണ്ട് ബേക്കറിയിലേക്ക് കയറി അവന്റെ പണിയിലേക്ക് മുഴുകി. നമ്മുടെ നായകന്റെ പേര് ഇന്ദ്രജിത്ത്. മൂന്ന് അനിയന്മാരുടെ വല്യേട്ടൻ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു പോയത് കൊണ്ട് അമ്മയാണ് ഇന്ദ്രജിത്തിന് എല്ലാം. ഇതിന്റെ ഇടയിൽ ഒരു പ്രണയം മൊട്ടിട്ട് പൂവായി വിടരുന്നു. ആ പൂവിന്റെ സുഗന്ധത്തിൽ അവൻ എല്ലാം മറന്നു. ആ പൂവ് ഇന്ന് മുതൽ വേറൊരുത്തന് സ്വന്തം. 6 വർഷങ്ങൾക്ക് ശേഷം. മോനെ, നീ ഇങ്ങനെ തുടങ്ങിയാ എനിക്ക് എന്ത് സമാധാനമുണ്ട്. അനിയന്മാര് കെട്ടി പിള്ളാരുമായി. മോനെ, എന്റെ കണ്ണടയും മുമ്പ് നിനക്കൊരു കൂട്ട് വേണം. അമ്മയുടെ പൊന്ന് ഇങ്ങനെ അമ്മയെ വേദനിപ്പിക്കുന്നെ. അമ്മയുടെ വാക്കുകൾ അവന്റെ നെഞ്ചിലേക്ക് ആഴത്തിൽ സ്പർശിച്ചു. ഈ 6 വർഷം കൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ തെറ്റായി ജീവിക്കാമോ അതുപോലെ ജീവിച്ചു കഴിഞ്ഞു. മദ്യം, പുകവലി, പെണ്ണ് എല്ലാം അവനിൽ ഒരു ദുശ്ശീലമായി മാറിക്കഴിഞ്ഞു. കുറെ നോക്കിയല്ലേ, ഒന്നും നടന്നില്ലല്ലോ. അവൻ അമ്മയെ നോക്കാതെ പറഞ്ഞു. അതിനാരാണ് കാരണം? അതൊക്കെ പോട്ടെ, ഇപ്പൊ ഒരാലോചന വന്നിട്ടുണ്ട്. അച്ഛനും അമ്മയുമില്ലാത്ത കുട്ടിയാണ്. അമ്മാവന്മാരാണ് നോക്കുന്നെ. ഇങ്ങോട്ട് വന്ന ആലോചനയാണ്. മോനൊന്ന് പോയി കാണണം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ എനിക്കും ഇഷ്ടാ. അമ്മ പോയി കണ്ടാ മതി. അവന്റെ ചെവിയിൽ ഒന്നും കേറില്ല. അമ്മ പറഞ്ഞത് ഒന്നും കേൾക്കാൻ നിൽക്കാതെ അവൻ പുറം തിരിഞ്ഞു നിന്നു. അത് എങ്ങനെ ശരിയാവും? മകന്റെ വാക്ക് കേട്ട് അവൾക്ക് ദേഷ്യം വന്നു. അതൊക്കെ ശരിയാവും. എനിക്ക് എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയാണ്. അവൻ അമ്മയെ അവഗണിച്ചു കൊണ്ട് പുറത്തേക്ക് നടന്നു. അവന്റെ പോക്ക് നോക്കി വേദനയോടെ അവിടെ തന്നെ ഇരുന്നു. പിറ്റേ ആഴ്ച തന്നെ മകനു വേണ്ടി പെണ്ണ് കാണാൻ അമ്മയും അനിയന്മാരും പോയി. ആത്മജ. എല്ലാവർക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ടു. ഇന്ദ്രജിത്തിന്റെ ഫോട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്ദ്രജിത്ത് നാട്ടിലില്ല എന്ന് പറഞ്ഞ് നിശ്ചയം വേണ്ടെന്ന് വെപ്പിച്ചു. ആത്മജയെ എങ്ങനെയും ഒഴിവാക്കാൻ നിൽക്കുന്നവർക്ക് ചെക്കനെ പറ്റിയൊന്നും അന്വേഷിക്കാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് കല്യാണം രണ്ടാഴ്ചക്ക് ശേഷം നടത്താൻ തീരുമാനിച്ചു.
മോളെ, അവനൊരു ദേഷ്യക്കാരനാണ്. മോള് വേണം ഇനിയെല്ലാം നോക്കി കണ്ട് നടത്തേണ്ടത്. അമ്മ ആത്മജയോട് ഇന്ദ്രജിത്തിനെ പറ്റി അത്രയും പറഞ്ഞു നിർത്തി. അങ്ങനെ ആ ദിവസം വന്നെത്തി. ആത്മജ ഇന്ദ്രജിത്തിനൊപ്പം ഇരിക്കുമ്പോളും താലി കെട്ടുമ്പോളും ഇന്ദ്രജിത്തിന്റെ ഒരു നോട്ടം പോലും തന്നിൽ പാളിയെത്തിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ നെഞ്ചിൽ എവിടെയോ നുറുങ്ങ് വേദന തോന്നി. കല്യാണത്തിരക്കെല്ലാം കഴിഞ്ഞ് ഇന്ദ്രജിത്തിന്റെ വീട്ടിലേക്ക് കേറി പോവുമ്പോളും അവനിൽ ഒരു മാറ്റവും അവൾ കണ്ടില്ല. ഇങ്ങനെയൊരാൾ കൂടെ ഉണ്ടെന്ന് പോലും കാണിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് പേടി തോന്നി. കാർ വലിയൊരു വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. അവളും അവനും കാറിൽ നിന്നും ഇറങ്ങി. അമ്മ നിലവിളക്ക് നൽകി കയറ്റുമ്പോളും അവനിൽ സന്തോഷമില്ലെന്ന് അവൾ മനസ്സിലാക്കി. അകത്ത് കയറിയപ്പോൾ തന്നെ ബന്ധുക്കൾ അവളെ മൂടി. അനിയന്മാരും അവരുടെ ഭാര്യമാരും അവരുടെ എല്ലാ കുട്ടികളും അവളെ പൊതിഞ്ഞു നിന്നു. അപ്പോഴും ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിൽ ഇന്ദ്രജിത്ത് നിന്നു. ഇനി എന്റെ കുഞ്ഞിനെ ഒന്ന് കുളിക്കാൻ വിടോ? വാ മോളെ, മോൾക്ക് വേറെ വല്ല ഓമനപ്പേരുമുണ്ടോ? അമ്മ ആത്മജയെ എല്ലാവരിലും നിന്നും എണീപ്പിച്ച് കൊണ്ട് പറഞ്ഞു. എന്താ ഒരു സ്നേഹം. എല്ലാവരും പറഞ്ഞിട്ട് ഉറക്കെ ചിരിച്ചു. അമ്മ ആത്മജയെ കൊണ്ട് മുകളിൽ മുറിയിലേക്ക് നടന്നു. ആത്മജ, മോൾക്ക് വീട് ഇഷ്ടായോ? ഇഷ്ടായി, എന്നെ എല്ലാവരും മിന്നു എന്നാ വിളിക്കുന്നേ. അമ്മ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് റൂമിൽ കേറി. ഇതാണ് നിങ്ങളുടെ മുറി. മോള് ഒന്ന് കുളിക്ക്, അലമാരയിലുണ്ട് ഡ്രസ്സെല്ലാമുണ്ട്. ഇഷ്ടമുള്ളത് ഇട്. അമ്മ താഴേക്ക് പോകുവാ. ഏട്ടനെവിടെ അമ്മേ? അവനിപ്പോ വരും മോളെ. അമ്മ അതും പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ആത്മജ തിരിഞ്ഞ് ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കേറി. അവളുടെ മനസ്സിൽ ശൂന്യത മാത്രമായിരുന്നു. ഒരു പാവം പോലെ കുളി കഴിഞ്ഞ് ഇറങ്ങി അടുക്കളയിലേക്ക് നടന്നു. അവിടത്തെ സംസാരം കേട്ട് തലയ്ക്ക് അടി കിട്ടിയത് പോലെ നിന്നു പോയി. അമ്മയുടെ ഒറ്റ വാക്കിലാണ് ഈ കല്യാണം നടത്തിയത്. അങ്ങേര് ഏത് പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോയത്? മൂത്തതായി പോയി. ഒരു പെണ്ണിന്റെ ജീവിതം കൂടി നരകത്തിലേക്ക് തള്ളിയിട്ടപ്പോൾ സന്തോഷമായല്ലോ എല്ലാത്തിനും. അയാള് നന്നാവില്ല. രണ്ടാമത്തെ അനിയൻ കലി തുള്ളിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പയ്യെ പറ, ആ കൊച്ചു കേട്ടാ. അമ്മയുടെ കരച്ചിലടക്കിയുള്ള സംസാരം കേട്ടപ്പോൾ ആത്മജ തിരിഞ്ഞ് മുറിയിലേക്ക് തന്നെ തിരിഞ്ഞ് നടന്നു. അവൾ കരഞ്ഞില്ല. റൂമിൽ കയറി മൂലയിൽ ഇട്ടിരിക്കുന്ന സെറ്റിയിലേക്ക് ഇരുന്നു. എല്ലാം അവസാനിച്ചെന്ന് അവൾ മനസ്സിലായി. മോളെ കഴിക്കാം. അമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഒരുപാട് നേരായോ? ഏട്ടൻ വന്നോ? വന്നല്ലോ, മോള് കണ്ടില്ലേ? അവൻ കുളിക്കുന്നു. അമ്മ ബാത്റൂമിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, ഞാൻ കണ്ടില്ല. അവൾക്ക് അതിശയം തോന്നി. തന്റെ മുന്നിലൂടെ ഒരാൾ പോയിട്ടും താൻ കണ്ടില്ല. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ചാടിയെണീറ്റു.
മക്കൾ കഴിക്കാൻ അങ്ങ് വാട്ടോ. ഉം. അമ്മ പുറത്തേക്ക് പോയപ്പോൾ അവൾ ഇന്ദ്രജിത്തിനെ നോക്കി. അവൻ അവളെ നോക്കാതെ കണ്ണാടിയിൽ മുന്നിൽ പോയി മുടി ചീവി ഒതുക്കി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൻ ചെരുപ്പ് ട്രോയിലേക്ക് ഇട്ടിട്ട് തിരിഞ്ഞു നിന്നു. എന്തോ? അവന്റെ വിളി കേൾക്കാൻ കാത്തു നിൽക്കും പോലെ അവൾ വിളി കേട്ടു. എനിക്ക് വേണ്ടി കാത്തിരിക്കരുത്. വിശന്നാ കഴിച്ചോളണം കേട്ടല്ലോ. പിന്നെ എന്റെ സ്വഭാവം അത്ര നല്ലതല്ല. കുടിക്കും വലിക്കും പിന്നെ അറിയാം. എങ്ങനെ അറിയാം? അറിഞ്ഞു നന്നായി. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ പുറത്തേക്ക് പോവുന്നത് കണ്ടപ്പോൾ അവളും കൂടെ താഴേക്ക് നടന്നു. എല്ലാവരും ഒരുമിച്ച് കഴിപ്പ് കഴിഞ്ഞു കിടക്കാൻ പോയി. ഇന്ദ്രജിത്ത് പോയപ്പോൾ അമ്മ അവളുടെ കയ്യിൽ പാലും കൊടുത്ത് റൂമിലേക്ക് വിട്ടു. എന്താണ് സംഭവിക്കാൻ പോവുന്നതെന്ന് അറിയാമായിരുന്നത് കൊണ്ട് വലിയ ടെൻഷൻ തോന്നിയില്ല. അവൾ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മുറിയിൽ അവനെ കാണാത്തത് കൊണ്ട് വാതിൽ ചാരിയിട്ട ശേഷം ബെഡിൽ പോയി ഇരുന്നു. ബാൽക്കണി ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ എണീറ്റ് നിന്നു. ഇന്ദ്രജിത്ത് അവളെ ഒന്ന് പാളി നോക്കിയ ശേഷം ബെഡിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. ആത്മജ, എനിക്ക് കൂടുതലൊന്നും പറയാനോ ചെയ്യാനോ ഇല്ല. തന്റെ വീട്ടുകാർ എന്നെപ്പറ്റി തിരക്കാതിരിക്കുന്നത് മോശമായി പോയി. ഇതുപോലെ ഒരുത്തന് പെണ്ണിനെ കൊടുക്കാൻ ആരെങ്കിലും നിൽക്കുവോ? അതോ തന്റെ അച്ഛനും അമ്മയ്ക്കും താനും ഒരു ഭാരാണോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ അവൾ ശില പോലെ നിന്നു. അവളിൽ നിന്നും മറുപടിയൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അവൻ അവളെ മറികടന്ന് ബെഡിലേക്ക് ചാഞ്ഞു. കിടക്കുന്നില്ലേ? ആത്മജയുടെ നിൽപ്പ് കണ്ട് ഇന്ദ്രജിത്ത് ചോദിച്ചു. അവൾ അവന്റെ അടുത്ത് പോയി കിടന്നു. അവന്റെ ശ്വാസം പോലും അവളെ ശല്യം ചെയ്തില്ല. അവളുടെ ഉറക്കം പോലും ആരോ അപഹരിച്ചു കൊണ്ടുപോയെന്ന് തോന്നി. എപ്പോഴോ അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നപ്പോൾ അവൻ ചാടിയെണീറ്റ് ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. അവന്റെ പോക്ക് കണ്ട് അവൾ എണീറ്റ് ഡോറിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇല്ല, നീയാണോ സത്യം അവളുമായി ഒരു ബന്ധവുമില്ല. നിനക്ക് വട്ടാ? അവൻ ഫോൺ കട്ട് ചെയ്തു വരുന്നത് കണ്ടപ്പോൾ ആത്മജ വേഗം ബെഡിലേക്ക് കണ്ണടച്ച് കിടന്നു. അവൻ അവളെ ഒന്ന് പാളി നോക്കിയ ശേഷം ബെഡിലേക്ക് കിടന്നു. രാവിലെ ആത്മജ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അമ്മയും അനിയന്മാരും ഭാര്യമാരും ചേർന്ന് പ്രാതൽ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. മോള് വന്നോ? എന്താ അവിടെ നിൽക്കുന്നേ? ആത്മജ അടുക്കളയുടെ വെളിയിൽ മടിയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അമ്മ ചിരിയോടെ ചോദിച്ചു. ആത്മജ മനോഹരമായി ചിരിച്ചിട്ട് അകത്തേക്ക് കയറി ചെന്നു. ചേച്ചി, ഞങ്ങളിങ്ങ് ഉച്ചക്ക് മുന്നേ പോവാട്ടോ. അനിയന്മാരുടെ ഭാര്യമാർ പറഞ്ഞു. അയ്യോ, എന്താ പെട്ടെന്ന്? ഞാനും അമ്മയും ഒറ്റയ്ക്കല്ലേ? ആത്മജ സംശയത്തോടെ ചോദിച്ചു. കല്യാണം പ്രമാണിച്ച് കുറേ ലീവെടുത്തു പോയി ചേച്ചി.
പിന്നെ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. അനിയത്തിമാർ പറഞ്ഞിട്ട് ഭർത്താക്കന്മാർക്കുള്ള ചായയുമെടുത്ത് റൂമിലേക്ക് പോയി. ജിത്തു ചായ രാവിലെ കുടിക്കില്ല. മോൾക്ക് ചായയാണോ കാപ്പിയാണോ ഇഷ്ടം? അമ്മ ചോദിച്ചു. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ചേട്ടൻ പണ്ട് മുതൽക്കേ ചായ കുടിക്കില്ലേ? ആത്മജ ചായ ഗ്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ട് ചോദിച്ചു. നേരത്തെയൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോ രാവിലെ കട്ടൻ ചായയുടെ നിറത്തിലുള്ള വെള്ളമല്ലേ വലിച്ചു കേറ്റുന്നത്. അമ്മയുടെ സംസാരത്തിൽ നിരാശ ആത്മജയ്ക്ക് മനസ്സിലാക്കി. ഞാൻ ഈ ചായ ചേട്ടന് കൊടുത്തിട്ട് വരാം. അതും പറഞ്ഞിട്ട് ചായ കപ്പുമെടുത്ത് റൂമിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ അവൻ കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നു. അവളെ കണ്ടെങ്കിലും അവളെ നോക്കാതെ തിരിഞ്ഞ് തന്നെ നിന്നു. ജിത്തുവേട്ടൻ എവിടെയെങ്കിലും പോകുന്നുണ്ടോ രാവിലെ? ചായ കപ്പ് അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ സംശയത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ അവൾ അവന് മനോഹരമായൊരു ചിരി തിരിച്ചു കൊടുത്തു. അല്ല, ജിത്തുവേട്ടൻ എവിടെയോ പോകുന്നുവെന്ന് തോന്നി. ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല. എന്നാലും താൻ ഇതുവരെ കൊണ്ടുവന്നതല്ലേ. ഞാൻ ചുമ്മാ പുറത്തേക്ക്. ഞാൻ വീട്ടിലങ്ങനെ ഇരിക്കാറില്ല. എന്താ തനിക്ക് എവിടെയെങ്കിലും പോണോ? അവളുടെ കയ്യിൽ നിന്നും ചായ മേടിച്ച് ചുണ്ടോട് ചേർത്ത് അവളുടെ ചിരി അവന്റെ നെഞ്ചിലെവിടെയോ കൊളുത്തിയതായി തോന്നി. താൻ ആഗ്രഹിച്ച ഒരു പെണ്ണ് തന്നെയാണോ തന്റെ മുന്നിൽ നിൽക്കുന്നത്? അവന്റെ മനസ്സ് അവനോട് തന്നെ ചോദിച്ചു. എനിക്കൊന്ന് അമ്പലത്തിൽ പോവണം. ജിത്തുവേട്ടൻ ഫ്രീയാണോ? ഇല്ലെങ്കിൽ അമ്മേനേം കൂട്ടി പോവാം. കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ചേർന്ന് വേണം ഭഗവാനെ തൊഴാൻ പോവേണ്ടത്. എന്റെ കാറ് വർക്ക്ഷോപ്പിലാണ്. ബൈക്കാണ് ഉള്ളത്. അവൻ പറഞ്ഞിട്ട് അവളെ നോക്കി. എനിക്ക് ബൈക്കിലിരിക്കാൻ അറിയാം. എന്റെ വിഷ്ണുവേട്ടന് ഒരു ബൈക്കുണ്ടായിരുന്നു. ഞങ്ങൾ അതിൽ ഇടയ്ക്കൊക്കെ കറങ്ങാൻ പോകുമായിരുന്നു. അവൾ പറഞ്ഞു കഴിഞ്ഞതും എന്തോ ഓർത്ത പോലെ അവനിൽ നിന്നും മുഖം തിരിച്ചു നിന്നു. ആരാ വിഷ്ണു? എന്റെ ഏട്ടൻ. അവൾ അവന്റെ അടുത്ത ചോദ്യത്തിന് നിൽക്കാതെ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. അവളുടെ മുഖത്തെ സങ്കടഭാവം അവൻ ശ്രദ്ധിച്ചുവെങ്കിലും പിന്നെ അതേപ്പറ്റി സംസാരിക്കാൻ തോന്നിയില്ല. താൻ അമ്പലത്തിൽ പോവാൻ റെഡിയായിക്കോ. ഞാൻ കാർ കിട്ടുമോന്ന് നോക്കട്ടെ. ബാത്റൂമിന്റെ ഡോറിൽ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവിടേന്ന് തിരിഞ്ഞ് അവൻ ടീപ്പോയിൽ ഇരിക്കുന്ന ഫോൺ എടുത്ത് ബാൽക്കണി ഡോർ തുറന്ന് അവിടെ ഇട്ടിരിക്കുന്ന ചെയറിൽ പോയിരുന്നു. ആത്മജയ്ക്ക് അവന്റെ തീരുമാനത്തിൽ അതിയായ സന്തോഷം തോന്നി. പെട്ടെന്ന് ബാത്റൂമിൽ നിന്നുമിറങ്ങി അമ്പലത്തിൽ പോവാൻ മാറ്റിവെച്ച കറുത്ത കരയുള്ള സെറ്റും മുണ്ടും കയ്യിലെടുത്തു. അടുത്തു തന്നെ ഇന്ദ്രജിത്തിന്റെ വെള്ള ഷർട്ടും മുണ്ടും മാറ്റി വെച്ചു. അമ്പലത്തിൽ പോവുമ്പോൾ ഉടുക്കാൻ നേരത്തെ മേടിച്ച് വെച്ചതാണ്. ഇടുമോ എന്നൊന്നും അറിയില്ല. എന്നിട്ടും അമ്മാവന്റെ കാൽ പിടിച്ച് മേടിച്ചതാ. അമ്മയ്ക്ക് തീരെ പിടിച്ചില്ല. എന്നാലും അമ്മാവൻ മേടിച്ച് തന്നു. അവൾ റൂമിന്റെ ഡോർ അടച്ച് അവൾ ഇട്ടിരിക്കുന്ന ചുരിദാർ തലവഴി ഊരി ബെഡിലേക്കിട്ടു. അവൾ ഭംഗിയായി സാരിയുടുത്ത് പുറത്തേക്ക് നടന്നു. ഇതേ സമയം അവളുടെ പ്രവൃത്തി കണ്ട് കണ്ണും തള്ളി നിൽക്കുകയായിരുന്നു നമ്മുടെ നായകൻ. അമ്മേ, ഏട്ടൻ ഇങ്ങോട്ട് വന്നോ? അമ്പലത്തിൽ പോവാൻ കാർ നോക്കട്ടെയെന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പോന്നതാ. സിറ്റൗട്ടിൽ നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ ആ ബാൽക്കണിയിൽ കാണും. അമ്മ അവളുടെ സന്തോഷം കണ്ട് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ. ആത്മജ വെപ്രാളത്തിൽ തിരിഞ്ഞ് അകത്തേക്ക് കയറി റൂം ലക്ഷ്യം വെച്ച് ഓടി. ഈശ്വരാ, പുള്ളി റൂമിലുണ്ടാവല്ലോ. അവൾ ഓടും വഴി പ്രാർത്ഥിച്ചു. റൂമിന്റെ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ച് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു അവൾ മാറ്റി വെച്ച ഷർട്ടും മുണ്ടുമുടുത്ത് നിൽക്കുന്ന കെട്ടിയോനെ. ശബാഷ്. ജിത്തുവേട്ടൻ എവിടെയായിരുന്നു? കാർ കിട്ടിയോ? അവൾ അവന്റെ ഉത്തരത്തിനായി ആകാംക്ഷയോടെ ചോദിച്ചു. നീ റെഡിയായോ? ഞാൻ അപ്പുറത്ത് ഉണ്ടായിരുന്നു. എന്താ? ചുമ്മാ ചോദിച്ചതാ. ഞാൻ റെഡിയായി, പോവാം. അവൾ ആശ്വാസത്തോടെ പറഞ്ഞു. അവനെ മുട്ടിയുരുമ്മി താഴേക്ക് നടന്നു. അവളുടെ മനസ്സിൽ സന്തോഷം അലതല്ലി. അവര് വന്നില്ലല്ലോ? എല്ലാവരും കഴിക്കാൻ ഇരുന്നപ്പോൾ അമ്മ മുകളിലെ റൂമിലേക്ക് നോക്കി ചോദിച്ചു. അമ്മ വല്ല സ്വപ്നം കണ്ടതാവും. ഏറ്റവും ഇളയ മകൻ അമ്മയെ നോക്കി പറഞ്ഞു. എന്തു സ്വപ്നം? അല്ല, അമ്മേടെ മോൻ അമ്പലത്തിൽ പോകാൻ സമ്മതിച്ചെന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു വിശ്വാസക്കേട്. ഒന്ന് പോയേടാ ചെക്കാ, നീ കണ്ണു തുറന്ന് നോക്ക്. എന്റെ മക്കൾ വരുന്നു. അമ്മ കൈ ചൂണ്ടി ഇടത്തേക്ക് മക്കളും മരുമക്കളും സ്റ്റെപ്പിറങ്ങി വരുന്ന ഇന്ദ്രജിത്തിനെയും ആത്മജയെയും അത്ഭുതത്തോടെ നോക്കിയിരുന്നു. മക്കള് കഴിക്കുന്നില്ലേ? രണ്ടുപേരും താഴെ എത്തിയപ്പോൾ അമ്മ അതീവ സന്തോഷത്തോടെ ചോദിച്ചു. ഇല്ലമ്മ, ഞങ്ങൾ തൊയ്തിട്ട് വരാം. എന്നാ പോയിട്ട് വാ. മോനെ, മോളെ സൂക്ഷിച്ചു കൊണ്ടുപോണേ. അതിന് മറുപടി നൽകാതെ അനിയന്മാരുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നു. ഞങ്ങൾ വന്നിട്ട് പോയാ മതി. അതോ നിങ്ങൾക്ക് തിരക്കുണ്ടോ? ഇല്ല, ഏട്ടനും ഏട്ടത്തിയും വന്നിട്ടേ പോവൂ. അവൻ ബൈക്കിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് പോയി. പോയിട്ട് വരാം. എല്ലാവരോടുമായി പറഞ്ഞിട്ട് അവന്റെ പുറകെ ആത്മജയും പുറത്തേക്ക് നടന്നു. എന്റെ അമ്മേ, എന്താ ഇവിടെ ഇപ്പോ സംഭവിച്ചത്? എല്ലാവരും പരസ്പരം നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. കൂടെ അമ്മയും കൂടി. തന്റെ മകനെ ഈ വിധത്തിൽ കണ്ടിട്ട് വർഷങ്ങളായി. അവരുടെ ബൈക്ക് ഗേറ്റ് കടന്ന് പോവുന്നത് കണ്ടപ്പോൾ അമ്മ മനമുരുകി പ്രാർത്ഥിച്ചു. ജിത്തുവേട്ടൻ Thanks. ബൈക്കിലിരുന്നു കൊണ്ട് ആത്മജ ഇന്ദ്രജിത്തിനോട് പറഞ്ഞു. എന്തിന്? ഈ ജീവിതം ചിലർക്കുള്ള മറുപടിയാണ്. അവന്റെ ദേഷ്യത്തിന്റെ ബൈക്കിന്റെ വേഗത കൂട്ടി. ആത്മജ പേടിയോടെ അവന്റെ വയറിൽ ചുറ്റി പിടിച്ചിരുന്നു. അമ്പലത്തിന്റെ മുന്നിൽ ബൈക്ക് നിർത്തിയപ്പോളാണ് അവൾ കണ്ണു തുറക്കുന്നത്.